Hi everyone, welcome to Aspire Defence Mastermind Defence Academy. So NDA 2 2025 notification UPSC publish ചെയ്തിട്ടുണ്ട്. സോ കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് കുട്ടികൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് NDA notification എപ്പോഴാണ് റിലീസ് ചെയ്യുന്നത്, ആപ്ലിക്കേഷൻ പ്രോസസ്സ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക, എക്സാം എപ്പോഴാണ്. സോ നോട്ടിഫിക്കേഷൻ ഫൈനലി വന്നിട്ടുണ്ട്. സോ നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്തൊക്കെയാണ് ആപ്ലിക്കേഷൻ പ്രൊസീജിയറിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എലിജിബിലിറ്റി എന്താണ്, സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാണ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ്, മാത്രമല്ല എങ്ങനെ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാം. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. So once again welcome to Aspire Defence Mastermind Defence Academy. So നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ UPSC ആണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് കണ്ടക്ട് ചെയ്യുന്നത്. നാഷണൽ ഡിഫൻസ് അക്കാഡമി എക്സാം വർഷത്തിൽ 2 തവണ നടക്കാറുണ്ട്. ഏപ്രിൽ മാസത്തിൽ നടക്കാറുണ്ട്, അതുപോലെ സെപ്റ്റംബർ മാസത്തിൽ നടക്കാറുണ്ട്. സോ ഈ വർഷത്തെ രണ്ടാമത്തെ എൻട്രിയാണ് ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. Okay, so UPSC exam conduct ചെയ്യുന്നത് നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്കുള്ള ആർമി, നേവി, എയർഫോഴ്സ് വിങ്ങിലേക്കും അതുപോലെ തന്നെ ഇന്ത്യൻ നേവൽ അക്കാഡമിയിലേക്കുള്ള 10+2 കാഡറ്റ് എൻട്രി സ്കീമിലേക്കുള്ള കാഡറ്റ്സിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് UPSC NDA exam conduct ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് ആദ്യം തന്നെ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, നമുക്കതൊന്ന് നോക്കാം. സോ UPSC ആണ് ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ പ്രൊസീജിയർ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. സോ നമുക്ക് എങ്ങനെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം? ഓക്കെ, സോ UPSCയുടെ പുതിയ പോർട്ടലാണ്, ന്യൂ പോർട്ടലാണ് upsconline.nic.in. ഈ ഒരു പോർട്ടൽ വഴിയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ പോർട്ടൽ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. ഓക്കെ, സോ ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം last date for submission of applications. Last date എപ്പോഴാണ് ഈ ആപ്ലിക്കേഷൻ സമർപ്പിക്കാനുള്ള അവസാന തീയതി? ഓക്കെ, ജൂൺ 17 അവസാന തീയതി. ഓക്കെ, 17 ജൂൺ ആണ് അവസാന തീയതി. സോ പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എപ്പോഴാണ് എക്സാം ഡേറ്റ്? കുട്ടികൾ എപ്പോഴും ചോദിക്കുന്നത് എപ്പോഴാണ് NDAയുടെ എക്സാം ഡേറ്റ്? സെപ്റ്റംബർ 14-നാണ് ഇത്തവണത്തെ NDAയുടെ എക്സാം. ഓക്കെ, സെപ്റ്റംബർ 14-ന്. ഓക്കെ, സോ നിങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് സമയമുണ്ട്. സോ നിങ്ങൾക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് തന്നെ എക്സാമിൽ പങ്കെടുക്കാൻ സാധിക്കും. ഓക്കെ, സോ ഇനി ആപ്ലിക്കേഷൻ ഫീസ്. ഓക്കെ, സോ 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സും അതുപോലെ തന്നെ SC ST കാൻഡിഡേറ്റ്സും ഈ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള ആൾക്കാർ മാത്രമാണ് ഫീസ് 100 രൂപ അടയ്ക്കേണ്ടത്, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ നൽകേണ്ടത്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബേസിക് ആയിട്ട് നോക്കാനുള്ളത്. ഓക്കെ, സോ നമുക്കിനി NDAയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവാം.
സോ നാഷണൽ ഡിഫൻസ് അക്കാദമി, ഇതാണ് പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള National Defence Academy. National Defence Academy locate ചെയ്തിരിക്കുന്നത് കടക്വാസ്ല, പൂനെ, മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ് നാഷണൽ ഡിഫൻസ് അക്കാദമി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. സോ നിങ്ങൾ NDA exam clear ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ 3 വർഷത്തെ ട്രെയിനിങ് പീരീഡ് പഠനമൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത് നാഷണൽ ഡിഫൻസ് അക്കാദമിയിലാണ്. ഓക്കെ, സോ നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിങ്ങളുടെ 3 വർഷത്തെ ട്രെയിനിങ്ങിന് ശേഷം ആർമി വിങ്ങിലാണ് നിങ്ങൾ ജോയിൻ ചെയ്തതെങ്കിൽ നിങ്ങൾ 1 ഇയർ ട്രെയിനിങ് നിങ്ങൾ അഗെയിൻ ചെയ്യാൻ പോകുന്ന സ്ഥലമാണ് Indian Military Academy, Dehradun. Okay, അവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ പ്രീ കമ്മീഷനിങ് ട്രെയിനിങ് ചെയ്യുന്നത്, 1 year training. Okay, so 3 + 1 4 years ആണ് നിങ്ങളുടെ ടോട്ടൽ ട്രെയിനിങ് ഉണ്ടായിരിക്കുക. സോ ആർമിയിലാണ് നിങ്ങളെങ്കിൽ ആർമി ഡെറാഡൂൺ മിലിറ്ററി അക്കാദമിയിൽ നിങ്ങൾ 1 ഇയർ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യും. അതിനുശേഷം ഇന്ത്യൻ ആർമിയിൽ കമ്മീഷൻ റാങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യും. ലെഫ്റ്റനന്റ് റാങ്കിലാണ് നിങ്ങൾ ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യുന്നത്. ഓക്കെ, സോ അതുപോലെ തന്നെ നേവി വിങ്ങിലാണ് NDA ഉണ്ടായിരുന്നതെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ നേവൽ അക്കാദമിയിലേക്കാണ് പോവുക പ്രീ കമ്മീഷനിങ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്. അവിടെ നിങ്ങൾ നിങ്ങളുടെ കമ്മീഷനിങ് ട്രെയിനിങ് ചെയ്യും. അതിനുശേഷം ഇന്ത്യൻ നേവിയിൽ ഓഫീസറായിട്ട് ജോയിൻ ചെയ്യും. ഓക്കെ, സോ ഇന്ത്യൻ നേവിയിൽ സബ് ലെഫ്റ്റനന്റ് റാങ്കിലാണ് നിങ്ങൾ ഇന്ത്യൻ നേവിയിൽ ജോയിൻ ചെയ്യുക. Okay, Indian Naval Academy locate ചെയ്തിരിക്കുന്നത് കേരളത്തിൽ തന്നെയാണ്, ഏഴിമലയിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. സോ നെക്സ്റ്റ് ഇന്ത്യൻ എയർഫോഴ്സ് അക്കാദമിയാണ്. എയർഫോഴ്സ് അക്കാദമി locate ചെയ്തിരിക്കുന്നത് ഹൈദരാബാദിലാണ്. സോ എയർഫോഴ്സ് വിങ്ങിൽ ജോയിൻ ചെയ്ത കാഡറ്റ്സ് ആണ് 1 ഇയർ പ്രീ കമ്മീഷനിങ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് എയർഫോഴ്സ് അക്കാദമിയിലേക്ക് പോകുന്നത്. ഓക്കെ, സോ അതിനുശേഷം എയർഫോഴ്സിൽ ഫ്ലൈയിങ് ഓഫീസർ റാങ്കിലാണ് കമ്മീഷൻ ചെയ്യുന്നത്. ഓക്കെ, സോ നിങ്ങൾ പലർക്കും പൈലറ്റ് ആവാനൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. ഓക്കെ, സോ പലർക്കും ഒരു ചൈൽഡ്ഹുഡ് ഡ്രീമാണ് എനിക്ക് പൈലറ്റ് ആവണമെന്നൊക്കെ. ഇപ്പം റീസെന്റ് OPERATION SINDOOR നടന്ന സമയത്ത് പലർക്കും ഒരു ആഗ്രഹം വന്നിട്ട് ഫൈറ്റർ പൈലറ്റ് ഒക്കെ ആവണമെന്ന്. സോ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇന്ത്യൻ എയർഫോഴ്സ് ചൂസ് ചെയ്യാം, because നിങ്ങൾക്ക് അവിടെ ഫൈറ്റർ പൈലറ്റും ഹെലികോപ്റ്റർ പൈലറ്റും ഒക്കെ ആവാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. സോ നിങ്ങൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നിങ്ങൾക്ക് ഇതിലൊക്കെ അപ്ലൈ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, സോ നമുക്ക് കുറച്ച് ഓഫീസേഴ്സിനെ ഒന്ന് പരിചയപ്പെടാം. Okay, first person General Bipin Rawat. ഇദ്ദേഹം ഇന്ത്യയുടെ മുൻ ആർമി ചീഫ് ആയിരുന്നു. മാത്രമല്ല ഇന്ത്യയുടെ ഫസ്റ്റ് CDS ആയിരുന്നു, ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആയിരുന്നു. Okay, second person Admiral R Harikumar. ഇദ്ദേഹം ഇന്ത്യയുടെ മുൻ നേവിയുടെ ചീഫ് ആയിരുന്നു. അതുപോലെ ഇദ്ദേഹം ഒരു മലയാളിയാണ്. Third person Group Captain Abhinandan Varthaman. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് ബാലാക്കോട്ട് എയർ സ്ട്രൈക്കിന്റെ സമയത്ത്. And last person Major Sandeep Unnikrishnan sir, NSG commando ആണ്, മലയാളികളുടെ അഭിമാനമാണ്. Operation Black Tornado 26/11 Mumbai attacks. Okay, so ഇവരൊക്കെ NDA വഴി വന്ന ഓഫീസേഴ്സ് ആണ്. NDA വഴിയാണ് ഇവരൊക്കെ പാസ് ഔട്ട് ആയിട്ട് ഇവരുടെ ഡിഫൻസ് കരിയർ സ്റ്റാർട്ട് ചെയ്തത്. സോ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഇപ്പോൾ നമുക്ക് NDA എക്സാമിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. ഇത്തവണത്തെ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ട് 17 പെൺകുട്ടികളാണ് ഇപ്പോൾ NDA pass out ആവാൻ പോകുന്നത്, ഈ വർഷം പാസ് ഔട്ട് ആവാൻ പോകുന്നത്. സോ ഇതുപോലെ നിങ്ങൾക്കും NDAയിൽ ജോയിൻ ചെയ്യാം. യൂണിഫോം ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും ഇന്ത്യൻ ആർം ഫോഴ്സസിന്റെ ഭാഗമാവാം, രാജ്യത്തിന്റെ അഭിമാനമായിട്ട് മാറാൻ സാധിക്കും. ഓക്കെ, ഇപ്പം നിങ്ങൾ OPERATION SINDOOR കണ്ടിട്ടുണ്ടാവും. അതിൽ 2 ലേഡി ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു, കേണൽ സോഫിയ ഖുറേഷിയും അതുപോലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ഉണ്ടായിരുന്നു. സോ അവരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോ ഇതുപോലെ നിങ്ങൾക്കും യൂണിഫോം ഇടാനും ഇതുപോലെ ഫോഴ്സിന്റെ ഭാഗമാവാനും സാധിക്കട്ടെ.
So Aspire Defence Master Mind Defence അക്കാഡമിയുടെ exclusive ആയിട്ടുള്ള NDA coaching program നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, സോ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. 9188909577 എന്ന വാട്സാപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. സോ കോച്ചിങ് പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കംപ്ലീറ്റ്ലി ഇംഗ്ലീഷ് മീഡിയം ബാച്ചുള്ള ക്ലാസ്സസും അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ കോച്ചിങ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്പോട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, സോ കഴിഞ്ഞ വർഷങ്ങളിൽ മുൻ വർഷങ്ങളായിട്ട് നിരവധി വിദ്യാർത്ഥികളാണ് ഞങ്ങളുടെ കോച്ചിങ് പ്രോഗ്രാമിലൂടെ വിവിധ സേനകളുടെ ഭാഗമായിരിക്കുന്നത്. സോ നമുക്കിനി NDAയിലൂടെ നമുക്കുള്ള പ്രൊമോഷൻ ഓപ്പർച്യൂണിറ്റീസ് നോക്കാം. സോ ആർമിയിലാണെങ്കിൽ നമ്മൾ ലെഫ്റ്റനന്റ് റാങ്കിലാണ് ജോയിൻ ചെയ്യുന്നത്, നേവിയിലാണെങ്കിൽ സബ് ലെഫ്റ്റനന്റ്, എയർഫോഴ്സിലാണെങ്കിൽ ഫ്ലൈയിങ് ഓഫീസർ റാങ്കിലാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. സോ വളരെ വലിയൊരു കരിയർ ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾക്ക് NDA വഴി ഓഫർ ചെയ്യുന്നത്. Because നമുക്ക് ആർമി, നേവി, എയർഫോഴ്സിന്റെ ചീഫ് വരെ ആവാനുള്ള ഒരു സാധ്യതയാണ് തുറന്നു കാട്ടുന്നത്. ഓക്കെ, സോ NDA ഒരു ബിഗ് കരിയർ ഓപ്ഷൻ ആണെന്നതിൽ ഒരു സംശയവുമില്ല. ഇനി നമുക്ക് നോക്കാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. സോ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, സയൻസ് സ്ട്രീം ആണെങ്കിലും കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും നിങ്ങൾക്ക് NDAയിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. സോ ആർക്കൊക്കെയാണ് എന്തൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്ന് നമുക്ക് വഴിയെ നോക്കാം. ഓക്കെ, സോ എല്ലാവർക്കും ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇതിൽ നിങ്ങളുടെ +2 മാർക്കൊന്നും മാൻഡേറ്ററി അല്ല, നിങ്ങൾ +2 ക്ലിയർ ചെയ്യണമെന്ന് മാത്രമാണ് ഒരു കാര്യമുള്ളത്. ഓക്കെ, സോ നമുക്ക് വേക്കൻസി ഒന്ന് നോക്കാം. ഓക്കെ, ഇത്തവണ ഹ്യൂജ് വേക്കൻസി തന്നെയാണ്, കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ വന്നിട്ടുണ്ട്. സോ നാഷണൽ ഡിഫൻസ് അക്കാഡമിയുടെ ആർമി വിങ്ങിലേക്ക് 208 വേക്കൻസിയാണ് ഇത്തവണ വന്നിരിക്കുന്നത്. നേവി വിങ്ങിലേക്ക് 42 വേക്കൻസീസ് ആണ്. എയർഫോഴ്സ് വിങ്ങിലേക്ക് ഫ്ലൈയിങ് ബ്രാഞ്ചിൽ മാത്രം 92 വേക്കൻസീസ് ഉണ്ട്. Ground duty technical 18 vacancies, ground duty non technical 10 vacancies ആണ്. അതുപോലെ ഇന്ത്യൻ നേവിയുടെ 10+2 കാഡറ്റ് എൻട്രി സ്കീമിലേക്ക് 36 വേക്കൻസീസ് ആണ് ടോട്ടൽ വന്നിരിക്കുന്നത്. അങ്ങനെ 406 വേക്കൻസീസ് ആണ് ഇത്തവണത്തെ NDA നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുന്നത്, National Defence Academy and Naval Academy നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുന്നത്. ഓക്കെ, സോ 406 വേക്കൻസി വന്നിട്ടുണ്ട്. സോ ഇതൊരു ഹ്യൂജ് വേക്കൻസിയാണ്. സോ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക, എന്നിട്ട് നന്നായിട്ട് പ്രിപ്പറേഷൻ ആരംഭിക്കുക. ഇനി നമുക്ക് ഏജ് ലിമിറ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ഏജ് ലിമിറ്റ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമുക്ക് അറിയണം. Okay, so only unmarried male or female candidates born not earlier than 1st January 2007 and not later than 1st January 2010 are eligible. Okay, so നിങ്ങൾ 1st January 2007-നും അതുപോലെ 1st January 2010-നും ഇടയിൽ ജനിച്ച ആൾക്കാർക്ക് മാത്രമാണ് NDA ഇത്തവണത്തെ എൻട്രിയിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, 1st January 2007-നും 1st January 2010-നും ഇടയിൽ ജനിച്ച ആൾക്കാർക്ക് മാത്രമാണ് NDA ഇത്തവണത്തെ എക്സാം അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, സോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ NDA നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാച്ച് ആവുന്നുണ്ടെന്നൊന്ന് നോക്കേണ്ടതാണ്. ഓക്കെ, നമുക്കിനി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനിലേക്ക് പോവാം. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഏത് സ്ട്രീമിലുള്ള ആൾക്കാർക്കും NDAയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നു. സോ അതൊക്കെ എങ്ങനെയാണ് നമുക്ക് നോക്കാം.
Okay, so the four army wing of National Defence Academy, National Defence അക്കാഡമിയുടെ army വിങ്ങിലേക്ക് 12th ക്ലാസ്സിൽ പാസ്സായിട്ടുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങൾ കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും ഒന്നും പ്രശ്നമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ത്യൻ ആർമി വിങ്ങിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. നാഷണൽ ഡിഫൻസ് അക്കാഡമിയുടെ ആർമി വിങ്ങിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, സോ നിങ്ങൾ +2 പാസ്സാവണമെന്ന് മാത്രമുള്ള ഒരു നിബന്ധന മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ +2-ലുള്ള കുട്ടികൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് മാച്ച് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് എയർഫോഴ്സ് വിങ്ങിലും നേവി വിങ്ങിലും അതുപോലെ ഇന്ത്യൻ നേവൽ അക്കാഡമിയുടെ 10+2 കാഡറ്റ് എൻട്രി സ്കീമിലേക്ക് അപ്ലൈ ചെയ്യുന്ന കാര്യം കൂടി നോക്കാം. Okay, so 12th class pass with physics, chemistry, mathematics. So ഈ മൂന്ന് സബ്ജക്റ്റിൽ പാസ്സായ 12th ക്ലാസ്സിൽ പാസ്സായ ആൾക്കാർക്ക് മാത്രമാണ് ആർമി വിങ്ങിൽ, സോറി എയർഫോഴ്സ് വിങ്ങിലും നേവൽ വിങ്ങിലും അതുപോലെ തന്നെ നേവൽ അക്കാഡമിയുടെ 10+2 കാഡറ്റ് എൻട്രി സ്കീമിലേക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ഇവിടെ സയൻസ് സ്റ്റുഡൻസിന് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ആർമി വിങ്ങിലേക്ക് മാത്രമാണ് കൊമേഴ്സ് ഹ്യൂമാനിറ്റി സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് സെലക്ഷൻ പ്രൊസീജിയർ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ആണ്, സ്റ്റെപ്പാണ് സെലക്ഷൻ പ്രൊസീജിയർ. ഓക്കെ, എന്തൊക്കെ സ്റ്റെപ്സ് ആണ് ഉള്ള കടന്നു പോയിട്ടാണ് നമ്മൾ NDAയിലേക്ക് എത്താൻ പോകുന്നത്. Okay, first one UPSC written exam, Union Public Service Commission conduct ചെയ്യുന്ന റിട്ടേൺ എക്സാം ആണ് first procedure. Okay, second procedure, നിങ്ങൾ റിട്ടേൺ എക്സാം ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ SSB interview ആണ് അടുത്തതായി അഭിമുഖീകരിക്കേണ്ടത്. ഓക്കെ, നമുക്കറിയാം ഇന്ത്യൻ ആംഡ് ഫോഴ്സസിന്റെ ഭാഗമാണെങ്കിൽ നമ്മൾ SSB interview clear ചെയ്തിരിക്കണം. സർവീസസ് സെലക്ഷൻ ബോർഡ് ഇന്റർവ്യൂ, ഇതൊരു പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ്. ഓക്കെ, ഒരു 5 days നീണ്ടു നിൽക്കുന്ന ഒരു പ്രൊസീജിയർ ആണ്. Screening test, psychology test, group testing officer task, personal interview, conference round, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പ്രൊസീജിയറാണ് SSB interview. So SSB interview നിങ്ങൾ ക്വാളിഫൈ ചെയ്ത് റെക്കമെൻഡ് ആവുകയാണെങ്കിൽ നിങ്ങൾ മെഡിക്കൽ ടെസ്റ്റിലേക്കാണ് അടുത്തതായിട്ട് പോകേണ്ടത്. മെഡിക്കൽ ടെസ്റ്റ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് NDAയിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. സോ ഇത്രയും പ്രൊസീജിയേഴ്സ് ആണ് നാഷണൽ ഡിഫൻസ് അക്കാഡമിയുടെ സെലക്ഷൻ പ്രൊസീജിയറിൽ വരുന്നത്. Okay, UPSC written exam, SSB interview, medical test and final merit list. ഇനി നമുക്ക് എക്സാം പാറ്റേൺ നോക്കാം. ഓക്കെ, എക്സാം പാറ്റേണിൽ രണ്ട് പേപ്പറുകളാണ് എക്സാമിൽ വരുന്നത്. Paper 1 mathematics and paper 2 general ability test. Okay, so paper 1 mathematics and paper 2 general ability ടെസ്റ്റിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എക്സാം പാറ്റേൺ കംപ്ലീറ്റ്ലി നമുക്ക് ഡിസ്കസ് ചെയ്യാം. So paper 1 mathematics. Okay, paper 1 മാത്തമാറ്റിക്സിൽ നമുക്ക് 120 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. 300 മാർക്സ് ഉണ്ട്. അതുപോലെ 2.5 hours ആണ് time limit. Okay, exam time എന്ന് പറയുന്നത് 2.5 hours ആണ്. ഓക്കെ, അതുപോലെ പേപ്പർ 2 എന്ന് പറയുന്നത് ജനറൽ എബിലിറ്റി ടെസ്റ്റ് ആണ്. ജനറൽ എബിലിറ്റി ടെസ്റ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അടങ്ങിയിരിക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അതിന് മുമ്പായിട്ട് അതിൽ 150 ക്വസ്റ്റ്യൻസ് ആണ് ടോട്ടൽ വരുന്നത്. 600 മാർക്സ് ആണ്. 2.5 hours തന്നെയാണ് total time. Okay, time limit 2.5 hours തന്നെയാണ്. ഓക്കെ, സോ അങ്ങനെ ടോട്ടൽ 300 + 600 900 മാർക്കിലാണ് NDA exam വരുന്നത്. ഓക്കെ, സോ ഇവിടുത്തെ കേസിൽ 150 ക്വസ്റ്റ്യൻസിന് 600 മാർക്സ് ആണ്. അതായത് ഒരു റൈറ്റ് ആൻസർ നിങ്ങൾക്ക് 4 മാർക്കാണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, സോ നമുക്കിനി ജനറൽ എബിലിറ്റി ടെസ്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. 600 മാർക്സ് ഉള്ള ഒരു ഏരിയ ആണ് general ability test. Okay, so ഇവിടുത്തെ കേസിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഉണ്ടായിരിക്കും, ജനറൽ നോളജ് ഉണ്ടായിരിക്കും, അതുപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ജനറൽ സയൻസ് ഒക്കെ ഉണ്ട്. സോ ഇങ്ങനെ ടോട്ടലാണ് 150 ക്വസ്റ്റ്യൻസ് വരുന്നത് 600 മാർക്സിൽ. സോ ഇംഗ്ലീഷിൽ മാത്രം 50 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ജനറൽ നോളജ് കൺസിസ്റ്റ് ചെയ്യുന്നത് ഹിസ്റ്ററി, പൊളിറ്റി, ജോഗ്രഫി, അതുപോലെ കറണ്ട് അഫയേഴ്സ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ജനറൽ നോളജിൽ വരുന്നത്. സോ ഇതൊക്കെ 50 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുപോലെ ഫിസിക്സിൽ നിന്ന് 25 ക്വസ്റ്റ്യൻസ് ഉണ്ട്, കെമിസ്ട്രിയിൽ നിന്ന് 15 ക്വസ്റ്റ്യൻസ്, ജനറൽ സയൻസിൽ നിന്ന് 10 ക്വസ്റ്റ്യൻസ്. ഇങ്ങനെയാണ് ടോട്ടൽ 150 ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ ടോട്ടൽ 600 മാർക്സ് ആണ് ഇവിടെ വരുന്നത്. അതുപോലെ ഇതിലുള്ളൊരു വലിയ നിബന്ധനയാണ്, ഓക്കെ, ഇപ്പം ഓരോ പേപ്പറിലും നിങ്ങൾ 25% മാർക്ക് സ്കോർ ചെയ്തിരിക്കണം, ഇൻഡിവിജ്വലി സ്കോർ ചെയ്തിരിക്കണം. ടോട്ടൽ മാർക്കിന്റെ 25% മാർക്ക് നിങ്ങൾ ഓരോ പേപ്പറിലും സ്കോർ ചെയ്താൽ മാത്രമാണ് നിങ്ങൾ ക്വാളിഫൈ ചെയ്യുന്നത്. നിങ്ങൾ total overall cut off clear ചെയ്താൽ മാത്രം പോരാ, ഇൻഡിവിജ്വലിയും 25% നിങ്ങൾ ഓരോ പേപ്പറിലും സ്കോർ ചെയ്തിരിക്കണം. ഓക്കെ, ഇനി നമുക്ക് പ്രീവിയസ് ഇയർ കട്ട് ഓഫ്സ് കൂടി നോക്കാം. ഓക്കെ, പലരും വിചാരിക്കുന്നത് ഈ ഒരു എക്സാം ഭയങ്കര ടഫായിട്ടുള്ള ഒരു പ്രൊസീജിയർ ആണെന്നാണ്. നമുക്ക് നോക്കാം. ഓക്കെ, ഇത് 2024 പ്രീവിയസ് ഇയർ കട്ട് ഓഫിന്റെ UPSC official വെബ്സൈറ്റിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങൾക്കും ഈ ഡോക്യുമെന്റ് UPSCയുടെ വെബ്സൈറ്റ് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, സോ 2024 ഫസ്റ്റ് എക്സാമിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്, റിട്ടൺ എക്സാമിന്റെ കട്ട് ഓഫ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 291 ആണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഓക്കെ, 900 291 ആണ് വന്നിരിക്കുന്നത്. സോ 50% മാർക്ക് പോലും ഇവിടെ വന്നിട്ടില്ല. ഓക്കെ, 50% 450 മാർക്കാണ്. സോ 50% മാർക്ക് പോലും ഇവിടെ നിങ്ങൾക്ക് വന്നിട്ടില്ല. ഓക്കെ, 291 ആണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. സോ അതുപോലെ നമ്മൾ മുൻ വർഷങ്ങൾ നോക്കുകയാണെങ്കിൽ 2021 343 ആണ്, 355, അതിനുശേഷം 360, 316, 301, ഒരു പാറ്റേണിൽ ഇങ്ങനെ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ നമുക്ക് നോക്കിയാൽ ഒരു 40, എന്തായാലും ഒരു 40 to 45% mark നിങ്ങൾ സ്കോർ ചെയ്യുകയാണെങ്കിൽ, ഓക്കെ, 45% 50 നിങ്ങൾ സ്കോർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു സേഫ് സോണാണ് നമുക്ക് എന്തായാലും പറയാൻ പറ്റും. ഓക്കെ, സോ ഇതൊരു ബാലികേറ മലയൊന്നുമല്ല, നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ക്ലിയർ ചെയ്യാൻ പറ്റൂ. പക്ഷേ ഒരുപാട് ആൾക്കാർക്കൊന്നും ഇത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല. Because എന്തുകൊണ്ടാണ്? ഒരു റൈറ്റ് സ്ട്രാറ്റജിയും റൈറ്റ് പ്രിപ്പറേഷനും ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങളൊരു ബോർഡ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത് പോലെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റില്ല. Because ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാമാണ്, നിങ്ങൾ ഓൾ ഇന്ത്യ ലെവലിലാണ് കോമ്പീറ്റ് ചെയ്യുന്നത്. ഓക്കെ, സോ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ശ്രദ്ധിക്കാനുണ്ട്. Because നിങ്ങൾ ഇപ്പം സയൻസ് കാറ്റഗറിയിൽ വരുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ ജനറൽ നോളജ് ഒക്കെ വീണ്ടും പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ നിങ്ങൾ ആർമി വിങ്ങിലേക്ക് അപ്ലൈ ചെയ്യുന്ന കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് കാറ്റഗറിയിലെ സ്റ്റുഡൻസ് ആണെങ്കിൽ +2 ലെവലിലെ മാത്തമാറ്റിക്സ് പഠിക്കാനുണ്ട്. ഓക്കെ, സോ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ശ്രദ്ധിക്കാനുണ്ട്. ഓക്കെ, സോ നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ NDA എക്സാമിൽ പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? അതുപോലെ NDAയിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടോ? ഓക്കെ, എങ്കിൽ നമുക്ക് നോക്കാം. So Aspire Defence Master Mind Defence അക്കാഡമിയുടെ NDA coaching പ്രോഗ്രാമിലൂടെ നിരവധി വിദ്യാർത്ഥികളാണ് മുൻ വർഷങ്ങളിൽ NDA exam clear ചെയ്തിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ മറ്റ് എക്സാമുകളിലൂടെയും പല വിദ്യാർത്ഥികളും ഇപ്പോൾ ഫോഴ്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്, സെർവ് ചെയ്യുന്നുണ്ട്, അക്കാഡമിയിൽ ട്രെയിനിങ് പീരീഡിലുണ്ട്. ഓക്കെ, സോ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. സോ ഇതുപോലെ നിങ്ങൾക്കും ഞങ്ങളുടെ NDA 2 2025 exclusive coaching പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. 9188909577 എന്ന വാട്സാപ്പ് നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ സ്പോട്ട് ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യാം. Okay, so completely English medium ബാച്ചുകളും available ആണ്. സോ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്പോട്ട് ഉറപ്പിക്കാം. ഓക്കെ, സോ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഒരു സമയമുണ്ട്. സെപ്റ്റംബർ 14-നാണ് എക്സാം. ഞാൻ ഒന്നുകൂടി കുറച്ച് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. 17 ജൂൺ ആണ് ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യാനുള്ളത്. ഓക്കെ, സോ ഇന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, സെപ്റ്റംബർ 14-നാണ് എക്സാം. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നന്നായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് ക്ലിയർ ചെയ്യാൻ സാധിക്കൂ. സോ ഈ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഞാൻ വിജയം ആശംസിക്കുകയാണ്. ഓക്കെ, സോ വരും ദിവസങ്ങളിൽ NDA കുറിച്ചുള്ള കൂടുതൽ വീഡിയോകളായിട്ട് ഞങ്ങൾ വരുന്നതാണ്. So stay tuned for that. Okay, so Jai Hind.